ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറി പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും ഇത് ഇഷ്ടാവില്ല. പക്ഷേ എൻ്റെ മക്കൾക്ക് ഇവിടെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് കൂടുതലും പരിപ്പിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് പയറിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഇത് ഈ മുള്ളുണ്ടല്ലോ, ഇതെൻ്റെ അമ്മ തന്നു വിട്ടതാണ്. ഞങ്ങൾ നേരത്തെ ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പം അമ്മ തന്നു വിട്ട വർഷങ്ങളിൽ പഴക്കമുള്ള ഒരു ഇല്ലിയുടെ മുള്ളാണ്. ഈ വീട്ടിൽ നിന്ന് പിണ്ടിയൊക്കെ കൊണ്ടുവരുമ്പം ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ കറക്കിയാണ് അതിൻ്റെ ഒരു നൂലുണ്ട്, ആ നൂല് കളയണേ. അതേപോലെ തന്നെ ഈ നൂല് നമ്മൾ വട്ടം കണ്ടിക്കുമ്പം വിരലേൽ ഇങ്ങനെ ചുറ്റുവേ. അപ്പോൾ ഞാനും അനിയത്തിയും എൻ്റെ ആങ്ങളെയൊക്കെ ഇതിനു വേണ്ടി ഓടി നടക്കാറുണ്ട് അമ്മ പിണ്ടി അരിയുമ്പോൾ. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് പരി പയറെടുത്തിട്ടുണ്ട്, പരിപ്പല്ല പയറ്. അപ്പോൾ ഈ പിണ്ടി ചെറുതാക്കിയാണ് അരിഞ്ഞെടുത്തിരിക്കണേ. എന്നിട്ട് ആ മുള്ളും കൊണ്ടിങ്ങനെ കറക്കി കറക്കിയാണ് അതിൻ്റെ ആ നൂല് കളഞ്ഞത്. എന്നിട്ട് നല്ല പോലെ പിഴിഞ്ഞിടണേ, നല്ല പോലെ കൈകൊണ്ട് അമർത്തി പിഴിയണം. എല്ലാം ഇതേപോലെ തന്നെ പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ പയറ് അടിഭാഗത്താണ് ഇട്ടിരിക്കണേ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഞാനിവിടുത്തെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഉണ്ടാവുമേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളമൊന്നും വേണ്ട. എന്നിട്ട് പതുക്കെ ഒന്ന് അനക്കി കൊടുക്കണേ. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അമ്മ പിണ്ടി അരിയുമ്പോൾ ഞങ്ങളിതിന് വേണ്ടി തമ്മിത്തല്ലേ, മോതിരമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇത് മേടിക്കണത്. അപ്പോൾ ഇത് നല്ലപോലെ ഒരു ആറ് ഏഴ് വിസിൽ വേ കേൾക്കണേ. എന്നിട്ട് ആവി പോയിട്ടെടുത്താൽ മതി. അപ്പോൾ ആ നേരത്തെ നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. പണ്ടൊക്കെ ഈ ഒരു കറി മാത്രമേ ഉണ്ടാവുകയുള്ളേ. ഇന്നത്തെ പോലെ രണ്ടും മൂന്നും തരം കറികളൊന്നുമില്ല. അന്ന് അച്ഛൻ പണിയെടുത്തിട്ട് വന്നിട്ട് വേണം സാധനങ്ങളൊക്കെ വാങ്ങുന്നതിന്. അപ്പോൾ ഒത്തിരി പൈസയൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള പറമ്പിലെ ഇതൊക്കെയാണ് ഞങ്ങളെടുക്കണേ. അപ്പോൾ ഈ പിണ്ടി എനിക്ക് കിട്ടിയത് തൊട്ടടുത്ത പറമ്പിൽ പാളയംകുടൻ പഴം കൊല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വെട്ടാൻ വന്നപ്പോൾ ചോദിച്ച് വാങ്ങിച്ചതാണ് ഈ ഒരു കഷ്ണം പിണ്ടി. കടുക് നല്ലതുപോലെ പൊട്ടണേ. ഇവിടെ എനിക്ക് വാഴയുണ്ടെങ്കിലും പാളയംകുടൻ എനിക്ക് അവർ തൈ തന്നതായിരുന്നു. പക്ഷെ അത് മുളച്ചില്ല, പിടിച്ചു കിട്ടിയില്ല. ഞാലിപ്പൂവും പിടിച്ചു കിട്ടി. അതിൻ്റെ കൊല ഞങ്ങളിപ്പോഴും വെട്ടുന്നുണ്ട്. പക്ഷെ ആ പിണ്ടി ഞങ്ങൾ എടുക്കാറില്ല. ഇതിലേക്ക് ഞാൻ കല്ലിൽ വെച്ച് വെളുത്തുള്ളിയാണ് ചതച്ചെടുത്തിരിക്കുന്നത്. അതാ തൊണ്ടോട് കൂടി തന്നെയാണ് ചതച്ചിരിക്കണേ. ഉള്ളിയും അതേപോലെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ.
അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെയുള്ള കറിയൊക്കെ കൂട്ടുന്നതും നമ്മുടെ വയറിനൊക്കെ നല്ലതാണേ. വയറിൻ്റെ അകത്ത് ഇപ്പോൾ പണ്ടുള്ള ആൾക്കാരൊക്കെ പറയണ കേൾക്കാം, മുടിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകുമെന്നാണ് പറയണേ ഈ ഒരു ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേനും. ദേ ഉള്ളിയും കറിവേപ്പിലയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണേ. അപ്പം ഞാനിവിടെ കുറച്ച് മുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മുളകുണ്ടാവുമേ. മുളകൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും ഇതിലേക്ക് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. അധികം മൂക്കണ്ട, അതിന് മുമ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ആ ഇടിച്ച മുളകൊന്ന് മൂക്കണേ, നല്ലപോലെ മൂക്കട്ടെ. അപ്പം നമ്മുടെ പിണ്ടിയും പയറും വെന്തോ ഇല്ലേന്ന് നോക്കിയിട്ടില്ല, അതും കൂടി ഒന്ന് നോക്കണം ഇടയ്ക്ക്. ഇതിപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പിണ്ടിയും പയറും വെന്തോ ഇല്ലേന്നൊന്ന് നോക്കാം. ഒന്ന് ഇളക്കിയിട്ട് നോക്കാം. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ദേ പയറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ടിട്ടില്ല, എൻ്റെ അടുത്തുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇട്ടില്ല. ഇടിച്ച മുളക് ഇടുമ്പോഴത്തേനും നല്ല എരിവായിരിക്കുമേ, അതുകൊണ്ട് അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്കിത് ഇളക്കിയിട്ട് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ പിണ്ടിയും പയറും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ ഒരു കറി പണ്ടത്തെ ഓർമ്മകളിലേക്കൊക്കെയാണ് കൊണ്ടുപോയത്. അമ്മേനെയും അച്ഛനെയൊക്കെ ഓർമ്മ വന്നു. ഈ കറി ഉണ്ടാക്കിയിട്ടല്ല അവരെ ഓർക്കണേ, അവരെ എന്നും ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ഇനി ഞാനും എൻ്റെ അനിയത്തിയും മാത്രമേ ഉള്ളൂ, ഞങ്ങളെന്നും ഓർക്കും. Thank you.